അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സൗത്താനി മൽഊനാനി, രണ്ട് ശബ്ദങ്ങൾ ശപിക്കപ്പെട്ട ശബ്ദങ്ങളാണ്. ഫിദ്ദുനിയ വലാഖിറ, ദുനിയാവിലും ആഖിറത്തിലും ശപിക്കപ്പെട്ട രണ്ട് ശബ്ദങ്ങളുണ്ട്. എന്താണെന്നറിയാമോ? മിസ്മാറുൻ ഇൻദ നഅമ, ഇൻദ നിഅമ, അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ചില ആളുകൾ പുല്ലാങ്കുഴൽ വായിക്കും, അത് ഹറാമാണ്. വറന്നത്തുൻ ഇൻദ മുസീബ, മരണമോ വിപത്തുകളോ ഉണ്ടാകുമ്പോൾ ആ വിലാപകാവ്യങ്ങളുടെ കൂടെ ചില മുട്ടുകളുണ്ട്, അതും എന്താണ്? വെറുക്കപ്പെട്ട ശബ്ദമാണ് എന്ന് കൃത്യമായി ഇമാം മുൻസിരി അദ്ദേഹത്തിന്റെ തർഗീബ് തർഹീബിൽ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ലയുടെ ഒരു ഫത്വ കൂടി ഞാൻ കേൾപ്പിക്കാം. ഇന്നൽ ഇസ്തിമാഅ ഇലൽ അഗാനി ഹറാമുൻ വമുൻകറുൻ, വാദ്യോപകരണ സംഗീതങ്ങൾ കേൾക്കൽ, ശ്രദ്ധിച്ചു കേൾക്കൽ ഹറാമാണ്, അത് പാടില്ലാത്തതാണ്. വമിൻ അസ്ബാബി മറദിൽ ഖുലൂബ്, അത് ഹൃദയരോഗങ്ങൾക്ക് കാരണമാണ്. വഖസ്വതിഹാ, ഹൃദയത്തെ കടുത്തതാക്കും. വസദ്ദിഹാ അൻ ദിക്രില്ലാഹി വഅനിസ്സലാ, അള്ളാഹുവിന്റെ ഉത്ബോധനത്തിൽ നിന്നും നിസ്കാരത്തിൽ നിന്നും മ്യൂസിക് നിങ്ങളെ തടയും. വഖദ് ഫസ്സറ അക്സറു അഹ്ലിൽ ഇൽമി ഖൗലഹു തആല, അള്ളാഹുവിന്റെ ഈ വചനത്തെ ഭൂരിപക്ഷം പണ്ഡിതന്മാരും തഫ്സീർ ചെയ്തത് വമിനന്നാസി മൻ യസ്തരി ലഹുവൽ ഹദീസ് എന്ന ആയത്തിന് തഫ്സീർ ചെയ്തത് ബിൽ ഗിനാ, അത് വാദ്യസംഗീതമാകുന്നു എന്നാണ്. വകാന അബ്ദുല്ലാഹി ഇബ്നു വകാന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിൻ, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് യുഖസിമു, അദ്ദേഹം ആണയിട്ട് പറഞ്ഞിട്ടുണ്ട്, അലാ അന്ന ലഹുവൽ ഹദീസി ഹുവൽ ഗിനാ, ഇവിടെ വിരോധിക്കപ്പെട്ട നിന്ദ്യമായ ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞ ആ ലഹുവൽ ഹദീസ് വിനോദ വർത്തമാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാദ്യസംഗീതമാണ്. എന്നിട്ട് അദ്ദേഹം ഒരു, ഒരു പല തരം വാദ്യസംഗീതങ്ങളുടെ പേര് റബ്ബാബത്ത്, ഊദ്, ഖമാൻ, തൊബൽ, ഇങ്ങനെ ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്ന ഒരുപാട് വാദ്യങ്ങൾ എടുത്തു പറഞ്ഞിട്ട് പറഞ്ഞു സ്വാറ തഹരീമു അശദ്ദു, ഇന്നത്തെ ഇത്തരം വാദ്യങ്ങൾ കൂടുതൽ ശക്തമായ ഹറാമിലേക്കാണ് എത്തുക എന്നുകൂടി അദ്ദേഹം പഠിപ്പിച്ചു. പണ്ട് കാലത്ത് ഇത്രയും ഗൗരവം ഇന്നത്തേതുപോലെ വളരെ അപകടപ്പെടുത്തുന്ന സംഗീതോപകരണങ്ങളില്ലല്ലോ. അപ്പൊ അന്നത്തെ ആ സംഗീതോപകരണങ്ങൾ തന്നെ ഹറാമായി കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തേത് അതിനേക്കാൾ കൂടുതൽ ഹറാമാകുന്നു എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു.